ഹലോ കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. ഈ കഥ നിങ്ങൾ ഒരിക്കലും റിപ്പീറ്റ് ചെയ്ത് കേൾക്കരുത്. അതേപോലെ തന്നെ അവസാന ഭാഗം വരെയും കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. ഒരു ഗ്രാമത്തിൽ ഒരു വലിയ രാജകൊട്ടാരവും അവിടുത്തെ നാട്ടുകാരും സന്തോഷത്തോടെ താമസിച്ചിരുന്നു. രാജാവാകട്ടെ നല്ല സമ്പന്നനും ദാനശീലിയുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ആ കൊട്ടാരത്തിലെ വാച്ച്മാൻ ഒരു സ്വപ്നം കാണും. എന്തെന്നാൽ ഒരു ദിവസം ആ ഗ്രാമത്തിൽ തോരാതെ മഴ പെയ്യുകയും ആ മഴയത്ത് അവിടെ ഉണ്ടായിരുന്ന തോടിൻ്റെ പാലം തകരുകയും അതിനടുത്ത് താമസിച്ച ജനങ്ങൾക്കെല്ലാം ജീവനാപത്ത് സംഭവിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് അയാൾ സ്വപ്നം കണ്ടത്. സ്വപ്നം ഇയാളെ വല്ലാതെ അലട്ടി. അങ്ങനെ അയാൾ ഒരു കാര്യം തീരുമാനിച്ചു. ഈ വിവരം രാജാവിനോട് പറയാം. ആ നാടിൻ്റെ രക്ഷകനായ രാജാവ് എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല, അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ അയാൾ കൊട്ടാരത്തിലെത്തി രാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഈ കഥയെല്ലാം കേട്ട രാജാവ് അമ്പരന്നുപോയി. രാജാവ് ഉടൻ തന്നെ ഈ വിഷയത്തിൽ തീരുമാനമെടുത്തു. അയാളോട് പറഞ്ഞു, നീ കണ്ട സ്വപ്നം ചിലപ്പോൾ നാളെ യാഥാർത്ഥ്യമായെങ്കിലോ? അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ പാലത്തിനടുത്ത് താമസിക്കുന്ന ജനങ്ങളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കണം എന്ന് രാജാവ് ഉത്തരവിട്ടു. അങ്ങനെ അവിടുത്തെ ജനങ്ങളെ എല്ലാം മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അയാൾ കണ്ട സ്വപ്നം അതേപടി നടന്നു. അയാൾ കണ്ട സ്വപ്നം അപ്പാടെ നടന്നു. നല്ല മഴ പെയ്യുകയും ആ മഴയത്ത് തോട്ടുപാലം ഒലിച്ചു പോവുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നിരുന്നാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും രാജാവ് ഏറെ സന്തോഷവാനായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്രയും നഷ്ടങ്ങളുണ്ടായാലും അവിടെയുള്ള ജനങ്ങളെയെല്ലാം സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നതിനാണ് രാജാവ് സന്തോഷിച്ചത്. ഈ സന്തോഷത്തിനെല്ലാം കാരണമായ അയാൾക്ക് രാജാവ് ഒരു സ്വർണ്ണക്കിഴി സമ്മാനമായി കൊടുത്തു. എന്നിട്ട് അടുത്ത നിമിഷം തന്നെ അയാളെ ജോലിയിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ അയാൾ ചെയ്ത നല്ല കാര്യത്തിന് രാജാവ് സമ്മാനം കൊടുക്കുകയും അതിനുശേഷം എന്തിനാ അയാളെ പുറത്താക്കിയത് എന്ന് നാട്ടുകാർക്കും കൊട്ടാരത്തിലെ ഭടന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ സംശയമുണ്ടായി. അതെ, ആ സംശയം ഇപ്പോൾ നിങ്ങൾക്കുമുണ്ടാവില്ലേ? ഇതൊരു ചോദ്യമാണ്. എന്തിനായിരിക്കും ഇത്രയും നല്ല കാര്യം ചെയ്ത അയാളെ രാജാവ് പുറത്താക്കിയത്? ഉത്തരം കണ്ടെത്തുന്നവർ കമൻറ്റ് ചെയ്യുക.